പാട്ടുവേദിയിലേക്ക് പുത്തൻ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ കുരുന്ന് ഗായകരെത്തുന്നു. ഫാമിലി റൗണ്ടുമായാണ് ധ്യാനിന്ന് പാട്ടുവേദിയിലേക്ക് എത്തുന്നത്. മോഹൻലാൽ നായകനായ പവിത്രമെന്ന ചിത്രത്തിലെ ഗാനമാണ് താരം ആലപിക്കുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന താരത്തിന് മികച്ച അഭിപ്രായങ്ങളും വിധികർത്താക്കൾ നൽകുന്നുണ്ട്.
വേറൊരു രീതിയിൽ
സ്വപ്നക്കൂടെന്ന ചിത്രത്തിലെ ഒരടിപൊളി ഗാനവുമായി ഋതുവീണ എത്തുന്നു. നല്ല ശബ്ദമാധുര്യത്തോടെയാണ് താരം ഈ ഗാനമാലപിക്കുന്നത്. പാട്ടുവേദിയിലേക്ക് കുട്ടിക്കുറുമ്പുമായി വേദിക എത്തുന്നു. ഒരു മനോഹര ഗാനവുമായാണ് കുട്ടിക്കുറുമ്പി ഇന്ന് പാട്ടുവേദിയിലേക്ക് എത്തുന്നത്.
മൊഴിയുടെ സ്വത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
നാഴികക്കല്ലെന്ന ചിത്രത്തിനു വേണ്ടി എസ് ജാനകിയമ്മ ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായി ഐറിസ് എത്തുന്നു. കുട്ടിക്കുരുന്നുകളുടെ പുതിയ പ്രകടനങ്ങൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം.